നമസ്കാരം. ശ്രീ ഭദ്രകാളി ദേവിയുടെയും ശ്രീ മഹാലക്ഷ്മി ദേവിയുടെയും പ്രതിഷ്ഠകളുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായാണ് ഇത്തവണ THAKIDIYIL VLOGS നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്തുള്ള ചെങ്ങമനാട് ഗ്രാമത്തിൽ ഉൾപ്പെട്ട പുതുവാശ്ശേരി എന്ന ഹരിതഭംഗി നിറഞ്ഞു നിൽക്കുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ മങ്ങാടത്തമ്മ മഹാലക്ഷ്മി ക്ഷേത്രം. പെരിയാറിൻ്റെ കൈവരികളും വയലേലകളും കൊണ്ട് മനോഹരമായ ഈ പുതുവാശ്ശേരിയിൽ ശ്രീ മഹാലക്ഷ്മി ദേവി മങ്ങാടത്തമ്മയായി ശ്രീ ഭദ്രകാളി ദേവിയോടൊപ്പം ഈ ക്ഷേത്രത്തിൽ ഭക്തവത്സലയായി ആശ്രയിച്ചെത്തുന്ന ഭക്തർക്ക് അഭയവരദായിനിയായി വാണരുളുന്നു. ശ്രീ മഹാലക്ഷ്മി ദേവിയോടൊപ്പം ശ്രീ ഭദ്രകാളി ദേവിയെയും തുല്യ പ്രാധാന്യത്തോടെ ആരാധിച്ചു വരുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പുതുവാശ്ശേരിയിലെ ശ്രീ മങ്ങാടത്തമ്മ മഹാലക്ഷ്മി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതായി പഴമക്കാർ പറയുന്നുണ്ട്. മഹാലക്ഷ്മി ദേവിയുടെ മുഖ്യ പ്രതിഷ്ഠയുള്ള ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നിടത്ത് ക്ഷേത്രവും ക്ഷേത്രത്തോട് ചേർന്ന് ക്ഷേത്രക്കുളവും കിണറും ഉണ്ടായിരുന്നതായും പിന്നീടത് ക്ഷയിച്ചു പോയതായും പഴമക്കാരുടെ കേട്ടറിവുകളിൽ നിന്നും പറഞ്ഞു കേൾക്കുന്നു. അന്നുണ്ടായിരുന്ന ക്ഷേത്രത്തിൻ്റെ കൂറ്റൻ കരിങ്കൽ തൂണുകൾ ക്ഷേത്ര പരിസരത്ത് ഇന്നും നമുക്ക് കാണാവുന്നതാണ്. ഇത് പഴമക്കാരുടെ അറിവുകൾ ശരിവയ്ക്കുന്നതുമാണ്. ക്ഷേത്രം ക്ഷയിച്ചു പോയതിനു ശേഷം ഒരു ഓടുമെഞ്ഞ ക്ഷേത്രത്തിൽ ദേവിയുടെ ചിത്രവും വാളും വെച്ച് ആരാധിച്ചു പോന്നിരുന്നതായി പഴമക്കാരായ ഭക്തർ അവരുടെ ഓർമ്മയിൽ നിന്നും പറയുന്നു. ക്ഷേത്ര പരിസരത്തും നാട്ടിലും പല വിധത്തിലുള്ള ദുരിതങ്ങൾ ദുർനിമിത്തങ്ങളായി കണ്ടതിൻ പ്രകാരം 2005 ക്ഷേത്രത്തിൽ അഷ്ടമംഗല്യ പ്രശ്നം നടത്തുകയും പ്രശ്നവശാൽ ഈ ക്ഷേത്രഭൂമിയിൽ പുതിയ ക്ഷേത്രം പണികഴിപ്പിക്കണമെന്നും ഉചിതമായ രീതിയിൽ ദേവിയെ പ്രതിഷ്ഠിക്കണമെന്നും പറയുകയുണ്ടായി.
അഷ്ടമംഗല്യ പ്രശ്നത്തിൽ പറഞ്ഞതിൽ പ്രകാരം ക്ഷേത്രം പുനർനിർമ്മിക്കുകയും 2007 ശ്രീ മഹാലക്ഷ്മി ദേവിയെയും ശ്രീ ഭദ്രകാളി ദേവിയെയും തുല്യ പ്രാധാന്യത്തോടെ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തി. കൂടാതെ അയ്യപ്പസ്വാമിയെയും ബ്രഹ്മരക്ഷസിനെയും മുത്തപ്പനെയും നാഗദൈവങ്ങളെയും ഉപദേവതകളായി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ക്ഷേത്രം പുനർനിർമ്മിച്ച് ദേവപ്രതിഷ്ഠകൾ നടത്തിയതിനു ശേഷം നാട്ടിൽ സർവ്വദുരിതങ്ങൾ മാറുകയും സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തതായി അനുഭവസ്ഥരായ ഭക്തജനങ്ങൾ അവകാശപ്പെടുന്നുമുണ്ട്. വർഷങ്ങളായി ദേശത്തിൻ്റെ നന്മയ്ക്കായി ഈ ക്ഷേത്രസന്നിധിയിൽ ശബരിമല മണ്ഡലകാലത്ത് അയ്യപ്പൻ വിളക്ക് വ്രതശുദ്ധിയോടെ പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുന്നു. ക്ഷേത്രത്തിലെ ഉത്സവം മേടമാസത്തിലെ ഉത്രം നാളിൽ ഉത്സവം വരത്തക്ക വിധം 3 ദിവസമായി നടത്തിവരുന്നു. മുൻകാലങ്ങളിൽ 7 ദിവസമായിരുന്നു ഉത്സവം കൊണ്ടാടിയിരുന്നത്. ഭക്തജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന നിസ്വാർത്ഥരായ ഭരണസമിതിയാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. ആശ്രയിച്ചെത്തുന്നവർക്ക് അഭയമേകി സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന മങ്ങാടത്തമ്മയുടെ അനുഗ്രഹം ഏവർക്കും പ്രാപ്തമാവട്ടെ.